ആ നിലയിലാണ് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള നേരിട്ടുള്ള വാഗ്വാദങ്ങളും വെല്ലുവിളികളും സംഘർഷങ്ങളും ആരംഭിക്കുന്നത്. ഇത് തമ്മിൽ തമ്മിലല്ല, പരസ്യ പ്രസ്താവനകൾ മാധ്യമങ്ങൾക്ക് നൽകിക്കൊണ്ടാണ്. മുഖ്യമന്ത്രി പറയും, ഗവർണർ അതിനെതിരെ പ്രതികരിക്കും. അത് നേരെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് എത്തിയത്. MC വോയിസിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളം രാഷ്ട്രീയ പാഠശാലയും പരീക്ഷണശാലയുമാണ് എന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന, മാധ്യമ സംസ്കാരത്തിൽ ഒരു സംസ്ഥാനത്തിലും പിന്നിലല്ലാത്ത കേരളത്തിൽ രാഷ്ട്രീയ ചർച്ചകൾ, സംവാദങ്ങളൊക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിനിടയിൽ വെല്ലുവിളികളും സംഘർഷങ്ങളും ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. നേതാക്കന്മാർ തമ്മിൽ അങ്ങനെ സംഭവിച്ചാൽ ആരും അതിൽ അതിശയം വിചാരിക്കില്ല. എന്നാൽ ഇന്ന് കേരളത്തിൽ സംഭവിക്കുന്നത് അപകടകരമായ മറ്റൊരു മത്സരമാണ്. അത് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള സംഘർഷമാണ്. ഗവർണർക്ക് ഭരണഘടനാപരമായ ഉയർന്ന പദവിയും അതിൻ്റേതായ അധികാരങ്ങളുമുണ്ട്. വലിയ സംരക്ഷണവും ഭരണഘടന ഗവർണർക്ക് ഉറപ്പുവരുത്തുന്നുണ്ട്. ഭരണഘടനയുടെ 159-ാം അനുച്ഛേദ പ്രകാരമാണ് ഓരോ സംസ്ഥാനത്ത് ഗവർണർ ഉണ്ടാവുന്നത്. ഗവർണർ പ്രസിഡന്റിൻ്റെ പ്രതിനിധിയാണ്. പ്രസിഡന്റ് ഗവർണറെ നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാർ ശുപാർശ ചെയ്യുന്നതുകൊണ്ടാണ്. അങ്ങനെ വരുന്ന ഒരു ഗവർണർക്ക് വലിയ സ്ഥാനമാണ് ആ സംസ്ഥാനത്ത് ഉള്ളത്. ഈ രാജ്യത്തെ പ്രോട്ടോകോൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് പ്രസിഡന്റാണ്, രണ്ടാം സ്ഥാനത്ത് വൈസ് പ്രസിഡന്റ്, മൂന്നാം സ്ഥാനത്ത് പ്രധാനമന്ത്രി, നാലാം സ്ഥാനത്തുള്ളത് സംസ്ഥാനങ്ങളിലെ ഗവർണർമാരാണ്.
ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ് എങ്കിൽ പോലും പ്രോട്ടോകോൾ പ്രകാരം ലോക്സഭാ സ്പീക്കറുടെ താഴെയാണ്, ചീഫ് ജസ്റ്റിസിൻ്റെ താഴെയാണ്, അതായത് 7-ാം സ്ഥാനത്താണ് മുഖ്യമന്ത്രിമാരുടെ പ്രോട്ടോകോൾ. ഇത് ഗവർണർക്കറിയാം, മുഖ്യമന്ത്രിക്കുമറിയാം എന്ന് കരുതി ഗവർണർ മുഖ്യമന്ത്രി താഴെയാണല്ലോ എന്നതിനാൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. സാധാരണ നിലയിൽ ഗവർണർ പ്രവർത്തിക്കേണ്ടത് മന്ത്രിസഭ ശുപാർശ ചെയ്യുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്ന വിധത്തിലാണ്. ഈ സംഘർഷത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, ഗവർണർ നിയമസഭ പാസാക്കിയ പല ബില്ലുകളും തടഞ്ഞു വെച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ചെയ്യാവുന്ന 2-3 കാര്യങ്ങളുണ്ട്. വിദഗ്ധരെ കൊണ്ട് നന്നായിട്ട് പഠിക്കാം, വിശദീകരണം ചോദിക്കാം. അദ്ദേഹം വിശദീകരണം ചോദിച്ചു. പക്ഷേ ഗവർണർ ഒരു ശാഠ്യം പിടിച്ചത് മുഖ്യമന്ത്രി വന്ന് വിശദീകരിക്കണമെന്നാണ്. പ്രോട്ടോകോൾ അനുസരിച്ച് അങ്ങനെ ചെയ്യാവുന്നതാണ്. അങ്ങനെ മുഖ്യമന്ത്രി തന്നെ വന്ന് വിശദീകരിച്ചു കൊള്ളണമെന്ന് നിർബന്ധമില്ലതാനും. ആ ഒരു പഴുതാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. അദ്ദേഹം പോകാൻ തയ്യാറായില്ല. തയ്യാറാകാത്തതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് പ്രോട്ടോകോൾ മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. കേന്ദ്രത്തിൻ്റെ വക്താവായി ഗവർണർ പ്രവർത്തിക്കുന്നു എന്നുള്ള വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ്. CPM അല്ലല്ലോ കേന്ദ്രം ഭരിക്കുന്നത്. ഘടകവിരുദ്ധ പ്രത്യയശാസ്ത്രമുള്ള BJP ആണ്. അപ്പൊ BJPയുടെ നയങ്ങളെ എതിർക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ തലവന് സ്വാഭാവികമായിട്ടും ഗവർണർ പറയുന്നത് പോലെ വഴങ്ങാൻ സന്നദ്ധനായെന്ന് വരില്ല. അദ്ദേഹം വരുന്നില്ലെങ്കിൽ ഒന്നുകിൽ മടക്കി അയക്കാം ഫയല്, അല്ലെങ്കിൽ പ്രസിഡന്റിന് അയക്കാം. ഇത് രണ്ടും ചെയ്യാതെ ദീർഘകാലം ഗവർണർ ഈ ഫയല് സൂക്ഷിച്ചു വെച്ചു എന്നുള്ള ഒരാക്ഷേപം ഗവർണർക്കെതിരെയുണ്ട്. എങ്കിലും അദ്ദേഹം അതിലൊരു കുറ്റവാളിയാണ് എന്ന് കോടതി പോലും പറയത്തക്ക വിധത്തിലുള്ള കാലതാമസം വരുത്തിയുമില്ല. ഇങ്ങനെ വന്നൊരു കാര്യത്തിൽ അദ്ദേഹത്തോട് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, മന്ത്രിമാർക്ക്, മന്ത്രിസഭയെ താങ്ങി നിർത്തുന്ന പാർട്ടിക്ക്, പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന പോഷക സംഘടനകൾക്ക് എല്ലാമുണ്ട്. ആ നിലയിലാണ് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള നേരിട്ടുള്ള വാഗ്വാദങ്ങളും വെല്ലുവിളികളും സംഘർഷങ്ങളും ആരംഭിക്കുന്നത്. ഇത് തമ്മിൽ തമ്മിലല്ല, പരസ്യ പ്രസ്താവനകൾ മാധ്യമങ്ങൾക്ക് നൽകിക്കൊണ്ടാണ്. മുഖ്യമന്ത്രി പറയും, ഗവർണർ അതിനെതിരെ പ്രതികരിക്കും. അത് നേരെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് എത്തിയത്. ഇപ്പോഴത്തെ ഗവർണറെ പണ്ടുണ്ടായിരുന്ന ഗവർണർമാരെ പോലെ കണ്ടതും സർക്കാരിൻ്റെ ഒരു പ്രശ്നമാണെന്ന് പറയാതിരിക്കാനാവില്ല. ഗവർണർമാരെ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് സംസ്ഥാന സർക്കാർ നിർദ്ദേശിക്കുന്നിടത്താണ് പ്രശ്നം. ഭരണഘടനയുടെ 153-ാമത്തെ അനുച്ഛേദത്തിൽ ഗവർണർ ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത പറയുന്നുണ്ട്. 154-ാമത്തെ അനുച്ഛേദത്തിൽ ഗവർണറുടെ അവകാശങ്ങളും അദ്ദേഹത്തിൻ്റെ അധികാരങ്ങളും പറയുന്നുണ്ട്. ഇതൊക്കെ മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കും അറിഞ്ഞുകൂടാ എന്നൊന്നും പറയാനാവുകയില്ല. ഇതെല്ലാം നന്നായിട്ട് അറിയുന്ന, കോളേജ് വിദ്യാഭ്യാസ കാലം മുതലേ രാഷ്ട്രീയം കളിച്ച് വളർന്ന, പാർട്ടി മാറി ഭാഗ്യം നിലനിർത്തിയ നലം തികഞ്ഞ ഈ സീസൺഡ് പൊളിറ്റീഷ്യൻസ് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ള ഒരാളാണ് നമ്മുടെ ഗവർണർ. അദ്ദേഹം കോളേജ് യൂണിയൻ ഇന്നത്തെ രീതിയിൽ പറഞ്ഞ ചെയർമാന്, നിയമബിരുദധാരി, 26 വയസ്സുള്ളപ്പോൾ MLA, മന്ത്രി, MP, കേന്ദ്രത്തിൽ മന്ത്രി, ഇങ്ങനെയെല്ലാം നല്ലതുപോലെ രാഷ്ട്രീയം കളിച്ചു വളർന്നു വന്നയാളായതുകൊണ്ടും ഇപ്പോൾ BJPയോടും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയോടും വലിയ അടുപ്പവും ഭക്തിയുമുള്ള ആള് എന്നുള്ള നിലയിലും ഇനിയും ഭാഗ്യാന്വേഷണം തുടരേണ്ടതുണ്ട് എന്നൊരു പക്ഷേ ചിന്തിക്കുന്നത് കൊണ്ടും ശക്തമായ നിലപാടുകൾ അദ്ദേഹം എടുത്തു. അപ്പോൾ അത് സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗവർണർ അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ? അദ്ദേഹത്തിൻ്റെ വണ്ടി തടയുന്ന അവസരത്തിൽ അദ്ദേഹം വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് പ്രോട്ടോക്കോളിന് നിരക്കുന്നതാണോ എന്നൊക്കെ ഉള്ള ചോദ്യം ഉണ്ടാകും. അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെല്ലാം അറിയാം. മാത്രമല്ല IPC നിയമങ്ങൾ പോലും അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം പുറത്തേക്കിറങ്ങി തന്നെ തടയാൻ വന്നവര് ഈ തൻ്റെ വാഹനത്തിൽ ഇടിക്കുന്നു എന്നൊക്കെ കണ്ട് അവർക്കെതിരെ പ്രതികരിച്ചത്, അവർക്കെതിരെ IPC 124 പ്രകാരം കേസെടുക്കണമെന്ന് ചീഫ് സെക്രട്ടറിയെ വിളിച്ചും DGPയെ വിളിച്ചും ഹോം സെക്രട്ടറിയെ വിളിച്ചും പറഞ്ഞതും ഇക്കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് നല്ല തിട്ടമുണ്ട് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം കാലിക്കട്ട് സർവകലാശാലയിൽ എത്തുന്നത്. അതായത് ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ വലിയ ശ്രമങ്ങൾ നടത്തി. അതുകൊണ്ടാണ് വലിയ കലിപ്പോടെ ഗവർണർ ഞാൻ തന്നെയാണ് ചാൻസലർ, അത് കോടതിയുടെ വിധിയിലുമുണ്ട്, അത് ഉറപ്പിച്ചെടുക്കാൻ വേണ്ടി അദ്ദേഹം സർവകലാശാലയിലെത്തുന്നത്. ധീരനായ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിലാണ് എല്ലാവരും അദ്ദേഹത്തെ വിലയിരുത്തിയത്. ചങ്കിന്റെ കാര്യമൊക്കെ പറഞ്ഞത് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ആർക്കാണ് ചങ്ക് കൂടുതലുള്ളത് എന്നൊക്കെ എല്ലാ മാധ്യമങ്ങളും വിലയിരുത്തുകയുണ്ടായി. സാധാരണ നിലയിൽ ഗവർണറോ വലിയ ആൾക്കാരോ ഒക്കെ വിശ്രമിക്കുന്നത് സർക്കാർ ഗസ്റ്റ് ഹൗസിലാണ്. കാലിക്കട്ട് സർവകലാശാലയിലും ഗസ്റ്റ് ഹൗസുണ്ട്. അവിടെ വിശ്രമിക്കാമെന്ന് അദ്ദേഹം തീരുമാനമെടുത്തുന്നത് കലഹമാണെങ്കിൽ ഞാൻ പിന്മാറാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഏതായാലും അദ്ദേഹം അവിടെ ചെല്ലുന്നു, ഡൽഹിയിൽ നിന്ന് നേരെ അവിടെ എത്തുന്നു. സംഘടനാ നേതാവ് പറഞ്ഞു കാലുകുത്തില്ല കാലിക്കട്ട് സർവകലാശാലയിൽ. അപ്പൊ സാധാരണ ആൾക്കാർക്ക് തോന്നുന്നത് അതാരുടെയും തറവാട്ട് സ്വത്തല്ലാത്തതുകൊണ്ടും ഗവർണർ പോലെയുള്ള ഒരു ഉന്നത ഭരണഘടനാ സ്ഥാപന മേധാവിക്ക് അവിടെ ചെല്ലാൻ പറ്റും എന്നുമൊക്കെയാണ്. അദ്ദേഹം ഏതായാലും അവിടെ ചെന്നു, ഒരു തടസ്സവും ഉണ്ടായില്ല. കീഴടങ്ങുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ചെല്ലുന്നതിന് മുമ്പേ അവിടെ മുദ്രാവാക്യം വിളിച്ചു. പോലീസ് സഹകരിച്ചതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റി. അതുകൊണ്ട് സംഘർഷം ഒഴിവായി. അതായത് ഇത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ്, ജനാധിപത്യത്തിന്റെ കഴുത്തിന് പിടിക്കുന്നതിന് തുല്യമാണ് ഇത്. ഇത് തീക്കളിയാണ്, ഇത് ചോരക്കളിയാണ്, ഇതിവിടുത്തെ ക്രമസമാധാന നില മുഴുവനെ തകർക്കുന്നതാണ്.
ജനങ്ങളെ മർദ്ദിച്ച് നിശബ്ദരാക്കാൻ ആവില്ല. അതുകൊണ്ട് കേരളം ജനത സമാധാനം ആഗ്രഹിക്കുന്നുവെന്നുള്ളത് മറക്കരുത്. 2024 മുതലെങ്കിലും സമാധാനമുള്ള, സുരക്ഷിതത്വമുള്ള ഒരു നാടായി നമ്മുടേത് മാറട്ടെ എന്നാണ് ആശംസ.